ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ശ്രീ പദ്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ട് ദിവസമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ആറാട്ട് ദിവസത്തിൽ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞതാണ് ആറാട്ടിൻ്റെ ഒരു ഗ്ലിംസ് വീഡിയോ കേട്ടോ. അപ്പോൾ ആന വരികയാണ്. ആന അമ്പലത്തിലോട്ട് കയറിയിട്ട് ആറാട്ടിനായിട്ട് തിരിച്ചിറങ്ങും. അപ്പം റോഡിൽ ഫുൾ തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു ആറാട്ട് കാണാനായിട്ടും ആറാട്ടിൻ്റെ കൂടെ ശംഖുമുഖം വരെ പോകാനായിട്ടും. ഈ ആറാട്ട് ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന കാര്യമാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഡൊമസ്റ്റിക് ടെർമിനൽ എയർപോർട്ടിൽ, അതായത് ടെർമിനൽ വണ്ണിൽ, ആ ടെർമിനൽ വണ്ണിലെ റൺവേ കൂടെയാണ് പ്ലെയിനൊക്കെ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ സ്ഥലത്ത് കൂടെയാണ് ശംഖുമുഖം ബീച്ചിലോട്ട് പോകുന്നത്. എയർപോർട്ടിനകത്തൂടെയാണ് നടന്നു പോകുന്നത്. അപ്പം അത്രയും സമയത്തേക്ക് ഏകദേശം ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് വരയ്ക്കും ഫ്ലൈറ്റ് ഒക്കെ ലാൻഡിങ് ആൻഡ് ടേക്ക് ഓഫ് അങ്ങനത്തെ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങൾ ടൈമിങ്സ് ഒക്കെ ഷെഡ്യൂൾ ചെയ്ത് അത്രയും നേരത്തേക്ക് എയർപോർട്ട് ആ സമയത്തേക്ക് ഫ്രീ ആയിരിക്കും. ആറാട്ടിനിറങ്ങുന്ന ഭഗവാനും കൂടെ പോകുന്നവരും ഒക്കെ എയർപോർട്ടിലൂടെയാണ് പാസ് ചെയ്ത് ബീച്ചിൻ്റെ സൈഡിലേക്ക് പോകുന്നത്. അതൊരു എന്താ പറയുക, വർഷത്തിൽ മാത്രം നടക്കുന്ന ഒരിടത്തും സംഭവിക്കാത്തൊരു കാഴ്ചയാണ്. അത് പണ്ട് തൊട്ടേ രാജഭരണ കാലത്ത് തൊട്ടേ നടക്കുന്ന കാര്യമാണ്. അപ്പം ആ ഒരു ആചാരം ഇപ്പോഴും മുടങ്ങാതെ തന്നെ നടക്കുന്നുണ്ട്. ഒരു രണ്ട് ദിവസം മുന്നേ വേലകളി ഉണ്ടായിരുന്നു. അത് കാണാനായിട്ട് പറ്റിയില്ല, സോഷ്യൽ മീഡിയാസിലൂടെയാണ് കണ്ടത്. അപ്പം അത് നേരിട്ട് കണ്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതെനിക്ക് നല്ല വിഷമമുണ്ട്. ആ ദിവസം ഞങ്ങൾ ആ ഭാഗത്തോട്ട് പോയി, പക്ഷെ അന്ന് വേലകളി ഉണ്ടായിരുന്നു എന്നുള്ളതും അത് അത്രയും ഭയങ്കര സംഭവമായിരുന്നു എന്നുള്ളതും നമുക്ക് അപ്പോൾ അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ടാണ് ഇങ്ങനത്തെ ആചാരങ്ങളെക്കുറിച്ചൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ ഒരു പാസ്റ്റ് ഹിസ്റ്ററി എന്താണ്, എങ്ങനെയാണ് നടത്തി വരുന്നതെന്നൊക്കെ അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. മാത്രമല്ല ഈ രാജഭരണ കാലത്ത് നടന്ന ഒരുപാട് കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. എൻ്റെ ആൻറ്റിയൊക്കെ അവിടെ കാണാൻ പോയ സമയത്ത് ആൻറ്റിയൊക്കെ പറഞ്ഞതാണ്, പട്ടാളക്കാർ ഓടി വന്നിട്ട് അമ്പലത്തിൻ്റെ അകത്ത് കയറി ഡോറ് പെട്ടെന്ന് അടക്കി. ഇതൊക്കെ ആ ഒരു കാലത്ത് നടന്ന കാര്യങ്ങൾ ആ ഒരു ദിവസത്തിൽ ആചാരം അനുസരിച്ച് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. കാരണം നെക്സ്റ്റ് ഇയർ എല്ലാം കറക്റ്റായിട്ട് പോയി കാണണമെന്നുണ്ട് കേട്ടോ, ആ ഒരു ആറാട്ടിന് എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരുപാട് പേര് കാണാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഓരോ കാര്യങ്ങളായിട്ട് പുറത്ത് വരുന്നുണ്ട്. അപ്പം ആദ്യം ഈ കുതിരയിൽ പോലീസൊക്കെ ഇരിക്കുന്ന ആ ഒരു ഡിഗ്നിറ്റി കൊടുക്കുന്ന, ഭഗവാൻ ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നതാണ്. The richest temple in the വേൾഡാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പം ഭഗവാന് അത്രത്തോളം ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അത്രയും ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ് അമ്പലം. ഒരുപാട് സ്ഥലത്തു നിന്നാണ് അമ്പലം കാണാനും ഭഗവാനെ തൊഴാനും ഒക്കെ ആളുകൾ വരുന്നത്. കാരണം അത്രയും പഴക്കമുള്ള അമ്പലമാണ്. അവിടുത്തെ സ്കൾപ്ചേഴ്സ് ആയിരുന്നാലും ഓരോ ശിലകളും പ്രതിമകളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്റ്റോറീസ് പറയുന്നതാണ്. അപ്പം അത് കാണാനായിട്ട് വരുന്നവർക്കൊക്കെ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം നമുക്കൊക്കെയാണ് കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴും അറിയാണ്ട് പോകുന്നത് കേട്ടോ. നമ്മളെ പുറത്തുള്ളവർക്ക് നമ്മളെക്കാളും ഇവിടെ എനിക്കൊക്കെ വളരെ കുറച്ച് അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോലെ കുറച്ച് പേരെ പോലെ അല്ല പുറത്തുള്ളവർ. നമ്മളെക്കാളും നല്ല അറിവുള്ളവരാണ് ഈ പുറത്തുള്ളവരെന്ന് പറയുന്നത്. നമ്മുടെ ക്ഷേത്രത്തിനെക്കുറിച്ചും അവിടുത്തെ ഹിസ്റ്ററിയെക്കുറിച്ചും ആ ഒരു ട്രാവൻകൂർ പാലസ് അവരും ക്ഷേത്രവുമായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം ചടങ്ങുകളാണ് നടക്കുന്നത്, എല്ലാ കാര്യങ്ങളും അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് പുറത്തുള്ളവർക്ക് നന്നായിട്ട് നമ്മളെക്കാൾ അറിയാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത്രമാത്രം പുറം പുറം രാജ്യങ്ങളിലായിരുന്നാലും വേറെ സ്റ്റേറ്റ്സിലായിരുന്നാലും വേറെ ഡിസ്ട്രിക്ട്സിലായിരുന്നാലും അത്രയ്ക്കും പേര് കേട്ടൊരു അമ്പലമാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഭഗവാൻ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ഓണർ കൊടുത്ത് തന്നെയാണ് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ പോയതിന് ശേഷം ലാസ്റ്റാണ് ഭഗവാൻ എഴുന്നള്ളി വരുന്നത് കേട്ടോ. അത് തേരിലാണ് വരുന്നത്. തേരിലെടുത്ത് ഇങ്ങനെ ഓടുന്നതാണ്, നമുക്കിനി അത് കാണാം. ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഭഗവാന്റെ കൂടെ ആറാട്ടിന് ശംഖുമുഖം വരെ നടന്നു പോകുന്നത്. അതൊരു വർഷത്തിൽ നടക്കുന്ന ഒരു അപൂർവമായൊരു കാഴ്ചയാണ്. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടോളൂ കേട്ടോ.
അടുത്ത വർഷത്തെ ആറാട്ടിന് ഓരോ ദിവസത്തെ വിശേഷങ്ങളും പറഞ്ഞ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വർഷം എല്ലാ കാര്യങ്ങളായിട്ട് വീഡിയോസുമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതാണ് അപൂർവ കാഴ്ച. നമ്മുടെ എയർപോർട്ടിൽ ഡൊമസ്റ്റിക് ടെർമിനലിൽ പ്ലെയിനൊക്കെ ലാൻഡ് ചെയ്യുകയും ടേക്ക് ഓഫ് ചെയ്യുന്ന ആ ഒരു സ്ഥലമാണ് റൺവേ. അവിടെ കൂടെയാണ്, ഈ റൺവേയിലൂടെയാണ് ഭഗവാനും ആറാട്ടിനായിട്ട് കൂടെ വരുന്നവരും എല്ലാവരും ബീച്ചിലേക്ക് പോകുന്നത് കേട്ടോ.